സാറേ, ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി നടക്കുകയാണ്. എല്ലാ ലോക നേതാക്കളും അതിൽ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. ട്രംപും ഈ കഴിഞ്ഞ ദിവസം അവിടെ പോയി അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടത്തിയത് വമ്പൻ അവകാശവാദമാണ്. 7 മാസം കൊണ്ട് ഞാൻ 7 യുദ്ധം തീർത്തു. ആ ലിസ്റ്റിൽ ഇന്ത്യ പാകിസ്ഥാനുണ്ട്, ഇസ്രയേൽ ഇറാനുണ്ട്, അതേപോലെ കംബോഡിയ തായ്ലാൻഡ് യുദ്ധമുണ്ട്. അദ്ദേഹം പറയുന്നത് 30-35 വർഷം വരെയൊക്കെ നീണ്ടുനിന്ന യുദ്ധം പുള്ളിയുടെ ഒറ്റ ഇടപെടൽ കൊണ്ട് അങ്ങ് തീർന്നു. ഐക്യരാഷ്ട്രസഭ ഇതിലൊരു ചുക്കും ചെയ്തില്ല. അവരവരുടെ നയപരിപാടികൾ അത് ആ ഒരു നിലയിലേക്ക് അവർ ഉയർന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ പ്രശ്നം അതല്ല. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്, നമ്മൾ ഇതിലൊരു മധ്യസ്ഥനെ നമ്മൾ തേടിയിട്ടില്ല, ആ മധ്യസ്ഥ ശ്രമം ഇന്ത്യയുടെ നയമല്ല. പ്രധാനമന്ത്രി ട്രംപിനെ നേരിട്ട് ഫോണിൽ വിളിച്ചപ്പോഴും ഇക്കാര്യം പറഞ്ഞതാണ്. ഇതൊക്കെ പോട്ടെ, പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ അൽ ജസീറ ഒരു അന്താരാഷ്ട്ര മാധ്യമമാണ്, അൽ ജസീറയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ ഇഷാഖ് ദർ വരെ പറയുന്നുണ്ട് ഇക്കാര്യത്തിലൊരു മധ്യസ്ഥനെ ഇന്ത്യ അനുവദിച്ചിരുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ അത് സ്വീകാര്യമായിരുന്നു. അമേരിക്കൻ നേതാക്കളുമായിട്ട് അവർ സംസാരിച്ചു. ഇക്കാര്യത്തിൽ അമേരിക്ക ഇടപെടുന്നത് പാകിസ്ഥാൻ സ്വീകാര്യമായിരുന്നു. പക്ഷേ ഇന്ത്യ അംഗീകരിക്കാത്തത് കൊണ്ട് ഉഭയകക്ഷി ചർച്ചകളിലൂടെയാണ് ആ പ്രശ്നം പരിഹരിച്ചതെന്ന് പാകിസ്ഥാൻ വരെ അംഗീകരിച്ച സംഗതിയാണ്. ട്രംപ് വീണ്ടും അദ്ദേഹത്തിൻ്റെ അവകാശവാദം ഉന്നയിക്കണം. അദ്ദേഹത്തിന് ചില സ്വകാര്യ അജണ്ടകളുണ്ട്. നോബൽ സമ്മാനം കിട്ടണം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടണം എന്നുള്ള അജണ്ടകളൊക്കെ ഉണ്ട്. പക്ഷേ രണ്ട് രാജ്യങ്ങളും ഔദ്യോഗികമായി തള്ളിക്കളഞ്ഞൊരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുദ്ദേശത്തിലാണ്? അങ്ങേർക്ക് ഉളുപ്പില്ലായ്മ എന്നുള്ളൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണോ അതോ വേറെന്തെങ്കിലും കാരണമാണോ?
ഇത് ട്രംപ് പറഞ്ഞതിനെ പൂർണ്ണമായി തള്ളിക്കളയണ്ട. 7 യുദ്ധം അങ്ങനെ അവസാനിപ്പിച്ചെന്ന് പറയുമ്പോൾ അതിന് വേറൊരു കാരണം കൂടെ നമുക്ക് മനസ്സിൽ സങ്കല്പിക്കാം. ഈ 7 യുദ്ധം തുടങ്ങാനുള്ള കാരണം അങ്ങനെ തന്നെയായിരിക്കും ആദ്യം. അല്ലെങ്കിൽ അങ്ങനെ ഈ യുദ്ധങ്ങളെല്ലാം തുടങ്ങി വയ്ക്കാൻ കാരണക്കാരായത് അമേരിക്കയായിരിക്കും.
അത് വാസ്തവമാണല്ലോ.
അങ്ങനെയൊന്നും വന്നിട്ടില്ല, അമേരിക്കയായിരിക്കും.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ എവിടെയാണ് അതിൻ്റെ വീക്ക് പോയിന്റ്, എവിടെയാണ് ആരെ പിടിക്കണമെന്നറിയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, യുദ്ധങ്ങളെ രാജ്യങ്ങളുടെ യുദ്ധങ്ങളെ തീരുമാനിക്കാൻ വേണ്ടി സെക്രട്ടറിമാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിദേശ നയതന്ത്ര വിദഗ്ധരുണ്ട്. ഇവിടെ നമുക്ക് അജിത് ഡോവലാണ് പറഞ്ഞു കേൾക്കുന്ന ആളുടെ പേര്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്.
ഇദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരമാണ് മോഡിയും അമിത്ഷായും രാജ്നാഥ് സിംഗും ഒക്കെ വർക്ക് ചെയ്യുന്നത്.
അതെ,
അപ്പം ഇവർ സംസാരിക്കുന്ന ആരുമായിട്ടായിരിക്കും?
അജിത് ഡോവലുമായിട്ടായിരിക്കും.
അജിത് ഡോവലുമായിട്ട് സംസാരിക്കും. അജിത് ഡോവൽ ആ പ്രപ്പോസൽ മോഡിയുടെ മുമ്പിലോ അമിത്ഷായുടെ മുമ്പിലോ വെച്ചാൽ അവർ തള്ളിക്കളയാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സുപ്രീം പവർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഇൻ്റർഫറൻസ് ആയിരിക്കും ട്രംപ് നടത്തിയിരിക്കുന്നത്. അത് പരസ്യമായിട്ട് പറഞ്ഞാൽ ഇന്ത്യക്ക് സമ്മതിക്കാൻ പറ്റില്ല. അജിത് ഡോവൽ പറഞ്ഞിട്ടാ ഞാൻ യുദ്ധം നിർത്തിയെന്ന് മോഡിക്ക് പറയാൻ പറ്റുമോ? അല്ലെ അമേരിക്ക പറഞ്ഞ അങ്ങനെ പറയാൻ പറ്റില്ല. ട്രംപ് ഇവരെ ഒരു വെട്ടിലാക്കുക ചെയ്ത്. ഇനി രണ്ടാമത് പാകിസ്ഥാനെ എടുക്കുക. പാകിസ്ഥാൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ആരാ?
അവിടുത്തെ സൈനിക മേധാവി.
അസീം മുനീർ.
അസീം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവിയാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ട്രംപിൻ്റെ തൊട്ടടുത്തിരുത്തി അയാൾക്ക് ഡിന്നർ കൊടുത്തു.
അതെ, പിറന്നാൾ സദ്യ.
അപ്പോൾ അയാൾ പറയുന്ന പോലെ പ്രവർത്തിക്കാൻ ആർക്ക് പറ്റുള്ളൂ? പാകിസ്ഥാൻ ഗവൺമെൻറ്റിന് പറ്റുകയുള്ളൂ. അത് ഇമ്രാൻഖാൻ ആയാലും ഇപ്പോഴത്തെ ഗവൺമെൻറ് ആരായാലും.
ഉം.
അപ്പോൾ അവിടെ അസീം മുനീറിനോടായിരിക്കും അമേരിക്ക പറഞ്ഞത്, അത് സമ്മതിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ അയാൾ ട്രംപ് പറഞ്ഞതിലെ വാസ്തവം വേണേ ഉണ്ടാകാം,
ഉം.
7 യുദ്ധം നിർത്തി എന്ന് പറഞ്ഞാൽ 7 അത്ര വലിയ മേജർ യുദ്ധങ്ങളൊന്നും ഉണ്ടായില്ല. അതിനകത്ത് ഇത്തിരി എസ്കലേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ്.
ഉം. ഉം.
അതും നിർത്താൻ സാധിച്ചു, അല്ലെ നിന്നു, അല്ലെ അത് പണ്ട്
അല്ല, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇന്ത്യ കടന്നങ്ങോട്ട് ഒരു 15 ബ്രഹ്മോസ് അങ്ങോട്ട് കൊടുത്തത് കൊണ്ടാണ് തീർന്നത്.
അല്ല. ഇതെല്ലാം കണക്കുകളല്ലേ?
അതെ.
ഇത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കണക്ക്. കാർഗിൽ 6 മാസം താമസിച്ചിരുന്നു എന്നുള്ളവരാരെങ്കിലും പറഞ്ഞു? 6 മാസമായിട്ട് പാകിസ്ഥാൻ അവിടെ ഉണ്ടെന്ന് അതിനിടയ്ക്കൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
അവിടുന്ന് അവരെ ഒഴിപ്പിച്ച ശേഷമേ പറഞ്ഞുള്ളൂ, ഇല്ലേ?
ഉം.
അവിടെ പാകിസ്ഥാൻ ആ കയ്യേറി 6 മാസം അവൻ്റെ കയ്യിൽ വെച്ച് നമ്മുടെ സ്ഥലം, ഇല്ലേ?
ഉം. ഉം.
അത് അവരെ ഒഴിപ്പിച്ച നേട്ടാന്ന് പറയുക. നിങ്ങളുടെ വീട്ടിൽ വേറെ വന്ന് താമസിച്ച് അടുക്കള കയറി കഞ്ഞിയും കറിയും വെച്ച് താമസിച്ച് കഴിഞ്ഞിട്ട് അവനെ ഇറക്കി വിട്ടത് നേട്ടാണോ?
ഉം.
അപ്പം അങ്ങനത്തെ കാഴ്ചപ്പാടിലേക്ക് ഇത് പോകാൻ പാടില്ല. പിന്നെ ലോകത്തിലെ പൊതു അന്തരീക്ഷം എന്ന് പറയുന്നത് യുദ്ധത്തിന് അനുകൂലമല്ല.
അതെ.
ദരിദ്ര രാജ്യങ്ങൾ, ഇപ്പോൾ ആഫ്രിക്കയിലും എസ്പെഷ്യലി ദരിദ്ര രാജ്യങ്ങളിൽ പിന്നെ മുസ്ലിം രാജ്യങ്ങളിൽ മാത്രമേ സംഘർഷമുള്ളൂ.
ഉം.
ഇപ്പോൾ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ സംഘർഷം നടന്നു എന്ന് പറയാൻ ഇപ്പോൾ തൽക്കാലം പോളണ്ട്, റഷ്യ വേണേൽ പറയാം.
ഉം.
അതിനപ്പുറം സംഘർഷങ്ങളില്ല. ആഭ്യന്തര സംഘർഷങ്ങളും താരതമ്യേന കുറവാണ്. ഇപ്പോൾ ബ്രിട്ടനിൽ ഒരു കാലത്ത് അയർലൻഡും പ്രൊട്ടസ്റ്റൻറ്റുകാർ, അയർലൻഡ് കത്തോലിക്കരും തമ്മിൽ ഉള്ള ഇംഗ്ലണ്ടുമായിട്ടുള്ള സമരം, യുദ്ധം എത്ര കാലം നീണ്ടു നിന്നു.
ഉം. ഉം.
അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ പ്രശ്നങ്ങൾ അധികം ഉണ്ടാകുന്നില്ല.
ഉം.
സെൻസിബിളായിട്ട് ഇതിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും നഷ്ടക്കച്ചവടമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
ഉം.
മറിച്ച് ഇത് മനസ്സിലാകാത്ത വേറൊരു മൗലികവാദത്തിൻ്റെ വേറൊരു രാഷ്ട്രീയം കൊണ്ടുവരുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ബജരംഗദളും അതൊക്കെ തന്നെയാണ് പറയുന്നത്. ഇവിടെ മറ്റൊരു വേണ്ട, മുസ്ലിം വേണ്ട. ഇന്നലെ ഒരാൾ പ്രസംഗിച്ചു, ബാബർ ബാബറല്ലോ വാവര്
ഉം.
മുസ്ലിമാണ്, അങ്ങേർക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, അയ്യപ്പനായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുന്നു. ഉണ്ടായിരുന്നു ഇല്ലയോ എന്നറിയാവുന്ന ഒരു മനുഷ്യനിവിടെ ജീവിച്ചിരിപ്പില്ല.
ഉം.
വ്യാഖ്യാനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞൊരു ഇഷ്യൂ ഇപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയൊക്കെ ബ്രിട്ടനിലെ കുടിയേറ്റക്കാർ ചെയ്യുന്നത്.
ഉം. ഉം.
ഇന്ത്യക്കാർ ഓണത്തിന് പൂവിട്ടു, ആ പൂവെല്ലാം കൂടെ വലിച്ച് വഴിയിലേക്ക് ഇട്ടു. ഇത് അല്ല, ഇത് ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്, ഇത്രയും ബാലിശ്.
ഇല്ല, അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. അവിടെ ഒരു ഹനുമാൻ സ്വാമിയുടെ പ്രതിമയുണ്ട്. അമേരിക്കയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പ്രതിമയാണ്. അത് എന്തിനാണ് ഒരു ക്രിസ്ത്യൻ രാജ്യമായ ഇവിടെ ഒരു ഹിന്ദു പ്രതിമ കൊണ്ട് സ്ഥാപിച്ചേക്കെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരൻ വലിയ പ്രശ്നം ഉണ്ടാക്കി. അത് വലിയ വിവാദമായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടും ഈ പ്രശ്നമുണ്ട്.
അല്ല, ഇത് നമുക്കിതിനെ എതിർക്കാൻ പറ്റുമോ? അമേരിക്കയിൽ ഹനുമാൻ പ്രതിമ സ്ഥാപിക്കേണ്ട, ക്രിസ്ത്യൻ രാജ്യങ്ങൾ സ്ഥാപിക്കേണ്ടെന്ന് പറഞ്ഞതിനെ വാവരും അയ്യപ്പനായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് അവരുടെ പള്ളി മാറ്റിക്കൊണ്ടെന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സ്വാമിയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ആരാ മെച്ചം?
<laughs>
ഈ സ്വാമിമാരെ പൂജിച്ചുകൊണ്ട് നടക്കുക, ഈ സ്വാമിമാരെ പൂജിച്ചുകൊണ്ട് നടക്കണം ഇങ്ങനെ പറയുന്നവരെ.
ഉം, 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 ഉം.
അത് കൂടുതൽ ആവേശമാണ്. നമ്മുടെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹിന്ദു രാജ്യം ഹിന്ദു രാജ്യം എന്ന് പറഞ്ഞൊരു
അല്ല, പക്ഷെ നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിയെന്നൊരു സംശയം. നമ്മുടെ ഈ ട്രംപ്, <laughs> അല്ല, ട്രംപ് അദ്ദേഹം ഈ യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ടതായിട്ട് ഇതുവരെ തെളിവുകൾ പുറത്തു വന്നിട്ടില്ല.
മാറി ട്രംപിൽ നിന്ന് സ്വാമിയിലേക്ക് വന്നു.
അതിൻ്റെ രേഖകൾ വൈറ്റ് ഹൗസിന് അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്തു വിടാവുന്നതേ ഉള്ളൂ. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന JD Vance, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് നരേന്ദ്രമോദിയായിട്ട് സംസാരിച്ചു, ഒരു മുന്നറിയിപ്പ് കൊടുത്തു എന്നൊക്കെ മുൻപ് വാർത്ത വന്നു. അതായത് പാകിസ്ഥാൻ എന്തോ വലിയ സംഗതി, എനിക്ക് തോന്നുന്നു ആണവ ആയുധങ്ങളടക്കം തയ്യാറാക്കുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്തു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി അപ്പോൾ തന്നെ ഞങ്ങളതിൽ ഭയക്കുന്നില്ല, ഉചിതമായ മറുപടി കൊടുക്കും എന്നുള്ള മറുപടി അന്ന് കൊടുത്തു. ഇതിനപ്പുറം ട്രംപിൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് ഇതുവരെ യാതൊരു വാർത്തകളും വന്നിട്ടില്ല. അങ്ങനെ ട്രംപ് ഇടപെട്ടു എന്ന് അയാളെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ വൈറ്റ് ഹൗസിൽ അതിൻ്റെ തെളിവുകൾ കാണുമല്ലോ. അത് നിസ്സാരമായിട്ട് പുറത്തുവിട്ട് അയാളുടെ അവകാശവാദം അങ്ങ് സാധൂകരിക്കാവുന്നല്ലേ ഉള്ളൂ.
അല്ല, അത്തരം തെളിവുകളൊന്നും അവരുടെ ആരുമായിട്ട് നമ്മൾ ഇവിടുത്തെ മോഡിയായിട്ട് സംസാരിച്ചിട്ടില്ലെന്നേ. ഇവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗം ഇപ്പം ഇങ്ങേരുമായിട്ട് സംസാരിച്ച പാകിസ്ഥാൻ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചതിന് തുല്യമാണോ അസീം മുനീറുമായിട്ട് സംസാരിച്ചത്? വല്ല കാര്യമുണ്ടോ?
അസീം മുനീറായിട്ട് സംസാരിച്ച് കാണും, അതുകൊണ്ടാണല്ലോ വന്ന് വിരുന്നൊക്കെ കൊടുത്തേ.
അല്ല, അതുപോലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ആ ലെവലിൽ ചർച്ച നടത്തി കാണും. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് യാതൊരു വിലയും കൊടുത്തിട്ടില്ല, അസീം മുനീറിനെ വില കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
പാകിസ്ഥാൻ്റെ കാര്യത്തിൽ ഓക്കെ, പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു നയതന്ത്ര സമീപനം ഉണ്ടാകുമല്ലോ. അത് ഈ ഒരു ഉദ്യോഗസ്ഥനുമായിട്ടായിരിക്കുമോ ചർച്ച ഉണ്ടാകേണ്ടത്?
അല്ല, ഞാൻ ചോദിക്കുന്ന ഉദ്യോഗസ്ഥ ലെവലിൽ ചർച്ച കഴിഞ്ഞിട്ടല്ലേ നയതന്ത്ര ലെവലിൽ ഉദ്യോഗസ്ഥ ലെവലിൽ ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ മോഡി അങ്ങേരും അങ്ങോട്ട് നോക്കിയിരുന്ന വല്ല ഭാഷ പോലും മനസ്സിലാക്കിയല്ലോ. പിന്നെ ഇവിടെ അല്ല, അത് ട്രംപിൻ്റെ പോയിന്റ് ഞാൻ പറയുന്നത് അങ്ങനെയല്ല.
അല്ല, മോദിക്ക് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാം,
കമ്മ്യൂണിക്കേഷൻ ഒരു മാധ്യമം വേണം, ചർച്ച തുടങ്ങി വയ്ക്കാനൊരു മാധ്യമം വേണം. ചാടിക്കറി അങ്ങോട്ട് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് പറ്റില്ല. അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇന്ന റൂട്ടിൽ കൂടെ ഇന്ത്യക്ക് വേണ്ടി കാര്യങ്ങൾ പറയണം, ഇന്നതായിരിക്കണം ഇന്ത്യയുടെ പൊസിഷൻ എന്ന് ഇവിടുത്തെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും ബ്രീഫ് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അതുണ്ട്.
അവരാണിത് തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അവരാണ്. പാർലമെൻറ്റിലെ അംഗങ്ങൾ MP-മാർ പോലുമല്ല, പാർലമെൻറ്റിലെ MP-മാർ പോലുമല്ല, അതാണ് ബ്രീഫ് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഈ കാര്യത്തിൽ ആ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു നിലപാട് പറഞ്ഞിരുന്നു, നമ്മളിത് എസ്കലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് വലിയൊരു യുദ്ധമാകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ചത് ഭീകരവാദ കേന്ദ്രങ്ങൾ അമർച്ച ചെയ്യുക, അത് കൃത്യമായ ലക്ഷ്യം നേടി. അതിനുശേഷം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് പോകുന്നില്ല. ആ ഒരു നിലപാടുള്ളപ്പോൾ പിന്നെ ആ യുദ്ധം നീണ്ടുപോകാനുള്ള സാധ്യത ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ട്രംപിന്റെ ഇടപെടലിന്റെ ആവശ്യമില്ലല്ലോ.
ഞാനിതിലെല്ലാം ഒരു സംശയത്തോടെ നോക്കുന്ന ആളാണ്. ഭീകരവാദ കേന്ദ്രങ്ങൾ ലഷ്കർ എ തൊയ്ബയുടെയും താരിഖ ഇസ്ലാമിൻ്റെയും ഇവർ ആക്രമിച്ച് കീഴടക്കി എന്ന് പറയുമ്പോൾ, കൃത്യമായിട്ട് അവരെ തന്നെ കൊന്നു എന്ന് പറയുമ്പോൾ, ഒത്തിരി സംഭവങ്ങൾ അങ്ങ് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടാകുന്നുണ്ട്. അത് അവിടെയുള്ള ഇന്റേർണലായിട്ടുള്ള പാകിസ്ഥാൻ്റെ സഹായം കിട്ടാൻ നടക്കുമോ? പാകിസ്ഥാനിൽ നിന്നുള്ള ഇന്റേർണലായിട്ട് അവിടുത്തെ സൈന്യത്തിൻ്റെ സഹായം കിട്ടാതെ ഈ ഓപ്പറേഷൻ നടക്കുമോ?
അല്ല, അതിനല്ല സാറ്റലൈറ്റുകളുള്ളൂ നമുക്ക് കൃത്യം ടാർജ്.
അല്ല, അതൊക്കെ സമ്മതിച്ചു. ഇപ്പോൾ ഇസ്രായേൽ വന്നിട്ട് കൃത്യം ഖത്തറിൽ വന്നിട്ട് ഹമാസ് ഉള്ളിടത്ത് മാത്രം ബോംബിട്ടിട്ട് പോവുക, വേറെ ആർക്കും ഒന്നും പറ്റുന്നില്ല. അത്ര പിൻ പോയിൻ്റായിട്ട് ഇത് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇന്റേർണലായിട്ട് കൃത്യമായി ഇതിൻ്റെ മാപ്പിങ് കിട്ടുന്നുണ്ട്.
അതിപ്പോൾ ഏജന്റുമാരുണ്ടാവും.
ആ ഏജൻറ്റുമാരും ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇവർ അവർക്ക് ശല്യമാണ്. ഈ ലഷ്കർ എ തൈബയൊക്കെ പാകിസ്ഥാനും ശല്യമാണ്. ഇപ്പം അവന്മാരെല്ലാം കൂടെ അങ്ങോട്ട് ഓടിച്ചിരിക്കുക.
അഫ്ഗാൻ്റെ അതിർത്തിയിലേക്ക് ഓടിച്ചിരിക്കുക. കാരണം നാട്ടിൽ നിന്നവൻ ശല്യ, അവൻ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ വകവെക്കുകയില്ല. അങ്ങനെ പല സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് നീ വേറെ എങ്ങോട്ടെങ്കിലും പൊക്കോ എന്നുള്ള രീതി ഒഴിവാക്കാൻ പറ്റിയ മാർഗ്ഗം ഇന്ത്യ പറഞ്ഞപ്പോൾ നീ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു കാണും. ഇന്ത്യയിൽ ഇങ്ങോട്ട് യുദ്ധം ചെയ്തിട്ട് പാകിസ്ഥാൻ ഗവൺമെൻറ്റിന് ലാഭമൊന്നുമില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
പക്ഷേ ആ പാകിസ്ഥാനെ നമ്മളുമായിട്ട് കോംപ്രമൈസ് ആയെന്ന് പറഞ്ഞാൽ ഈ മൗലികവാദികളെല്ലാം കൂടെ ഒരുമിച്ച് അവിടെ കലാപം ഉണ്ടാകും, ബംഗ്ലാദേശിലുണ്ടായ പോലെ. ആ അവസരം ഉണ്ടാക്കാതിരിക്കാനായിട്ട് നോക്കി. അവിടെ ട്രംപിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു അങ്ങനെ പറഞ്ഞിട്ടാണ് യുദ്ധം നിർത്തിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് മെയിൻറ്റെയിൻ ചെയ്തു. ഇന്ന ഇന്ന കോൺസിക്വൻസ് ഉണ്ട്. പിന്നെ പാകിസ്ഥാൻ ഭയങ്കര ദാരിദ്ര്യത്തിൽ നിൽക്കുക. $100 കിട്ടിയ ലാഭം നമ്മുടെ പിണറായി വിജയൻ്റെ കൂട്ടാ. ഇവിടെ ആ $100 $1000 കിട്ടിയ ലാഭം എന്ന് പറഞ്ഞ നടക്കുകയാണ്.
അത് കൊടുക്കുമല്ലോ.
അത് കൊടുക്കണമെന്നില്ല, കൊടുക്കാമെന്ന് പറയും.
അതെ.
വാഗ്ദാനമെങ്കിലും കാണും. അല്ലാതെ ഇപ്പം നമ്മളോട് പറയാം, അതെ നിങ്ങളിവിടെയുള്ള അമേരിക്കൻ വിസയുള്ളതിനോടെല്ലാം പൊക്കോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ഒറ്റ കാര്യം മതി. ഇന്ത്യ നമുക്ക് ഒന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യക്കാരെ പുറത്താക്കാൻ തീരുമാനിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടിക്കണക്കിന് ശമ്പളം മേടി അവർ മാത്രമല്ല പലരും അവിടെ സ്വത്തും വസ്തുവും എല്ലാം മേടിച്ചിട്ടിരിക്കുക. എന്നാ ചെയ്യും? അപ്പം അങ്ങനത്തെ ഭീഷണി വരും. അപ്പോൾ അത് നമ്മൾ ആ അത്തരം ഭീഷണിയുടെ പേരിലാണ് നമ്മളൊരു തീരുമാനം എടുക്കുന്നത് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, അല്ല അക്സെപ്റ്റ് ചെയ്യുകയില്ല. അതുകൊണ്ട് നമുക്ക് പറഞ്ഞേ പറ്റൂ. ട്രംപ് പറയാതെ തന്നെ നമ്മൾ നമ്മുടെ പാകിസ്ഥാനുമായിട്ടുള്ള പാകിസ്ഥാൻ നമ്മളെ പിടിച്ച് നിർത്തി എന്ന് പറയാനാണ് മോഡി ഇഷ്ടപ്പെടുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പ്രചാരണം ഇവിടെ നടക്കുന്നുണ്ട് ഒരു വശത്ത്. പിന്നെ രണ്ടാമത്തെ 7 യുദ്ധങ്ങളുടെ കാര്യത്തിൽ കംബോഡിയയുടെ കാര്യം ശരിയാണ്, തായ്ലൻഡും കംബോഡിയയായിട്ടുള്ള തർക്കം ശരി.
അല്ല, അത് അമേരിക്കയുടെ ആജ്ഞാനുവർത്തികളാണല്ലോ ആ രാജ്യങ്ങൾ.
ആ ഇറാൻ ഇസ്രായേൽ എങ്ങനെ നിർത്തി? എങ്ങനെ?
അതിൽ ഇസ്രായേൽ അമേരിക്കയുടെ സ്വന്തം ആളായതുകൊണ്ട്.
ഇസ്രായേൽ അമേരിക്കയുടെ സ്വന്തം ആളല്ല. ഇറാനും തൽക്കാലം അമേരിക്ക പിണക്കണ്ടെന്ന് തന്നെ വിചാരിച്ചു.
ഉം.
ഇറാൻ ആയുധം കൊടുക്കുകയുള്ളൂ.
ഉം, ഉം, ഉം.
മറ്റുള്ളവർക്ക് ആയുധം കൊടുക്കുന്ന, മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിക്കുന്ന പരിപാടിയുള്ളൂ. ഹമാസിനെ കൊണ്ടും ഹിസ്ബുള്ളയെ കൊണ്ടും ഒക്കെ ഇത് കളി, അല്ലാണ്ട് ഇറാൻ നേരിട്ട് ഇടപെടിയില്ല. ഇറാൻ ഒന്ന് അനുഭവിച്ചല്ലേ,
ഉം, ഉം.
ഇറാൻ ഒന്ന് അനുഭവിച്ച് നശിച്ചു പോയല്ലേ, ഇറാഖ് അനുഭവിച്ചില്ലേ. ഇവരുടെ ഈ അത്തരം രാജ്യങ്ങളെല്ലാം അമേരിക്കയോട് ചെറുത്ത് നിൽക്കാൻ തോന്നിയ രാജ്യങ്ങളെല്ലാം തകർന്നിട്ടുണ്ട് ഗൾഫ് മേഖലയിൽ.
ഉം.
അത് ട്രംപിനറിയാം, ആ പേടി ഇവർക്കുണ്ട്.
ഉം.
സൗദിയും ഈജിപ്തും ഒന്നും എന്തെല്ലാം പറഞ്ഞാലും അമേരിക്ക വിട്ട് നിൽക്കുകയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഈ പുതിയ നാറ്റോ സൗദി അറേബ്യയും പാകിസ്ഥാനോ സൈനിക സഖ്യം പോലും ഇന്ത്യക്കല്ല ഭീഷണി, ചൈനയ്ക്കാണ്.
ഉം. പക്ഷെ നമ്മളിവിടെ ട്രംപിൻ്റെ ഇൻവോൾവ്മെൻറ്റ് തള്ളിക്കളഞ്ഞു. നേരത്തെ തന്നെ നിലപാടെടുത്തു. ട്രംപ് അതിന് പ്രതികാര നടപടി ഇന്ത്യക്കെതിരെ എടുത്തു. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അതായത് ചൈനയ്ക്കില്ലാത്ത നികുതി ഭാരം ഇന്ത്യക്ക് കൊടുത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ റിവഞ്ചാണ്, പേഴ്സണൽ വെഞ്ചൻസ് ആണ് എന്ന് പറയുകയും ചെയ്ത ഒരാളാണ്.
ആ
അപ്പോൾ പിന്നെ ട്രംപിനെ നമ്മൾ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നതിനല്ലേ കുറച്ചുകൂടി ബലം വരിക.
അല്ല, ട്രംപിനെ നേരെക്കൊണ്ട് തള്ളിക്കളെന്ന് പറഞ്ഞാൽ ഇവിടെ നികുതി ഉണ്ടായപ്പം ഏത് സമയത്തും നികുതി ഉണ്ടാകുന്ന കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ട്രംപിന് ചെയ്യാവുന്ന വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ വിസയുടെ കാര്യം മാത്രം മതിയായിരുന്നല്ലോ, താരിഫ് വേണ്ടായിരുന്നു.
ഉം.
താരിഫിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ ജനങ്ങളെ ബാധിക്കുന്നതാ.
ഉം.
അപ്പോൾ ട്രംപിന് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇവിടെ ഒന്നുമില്ലാതെ ട്രംപിന് പറയാൻ പറ്റില്ല.
ഉം.
ട്രംപ് ഒരു സ്റ്റേറ്റിൻ്റെ ഹെഡാണ്. ആ ഞാൻ പറയുന്നത് മോഡിയോ അല്ലെങ്കിൽ അമിത്ഷായുടെ അടുത്തല്ല ട്രംപ് സംസാരിച്ചിരിക്കുന്നത്. ഇവിടെ അവരെ സ്വാധീനിക്കാൻ പറ്റുന്ന വ്യക്തികളോട് സംസാരിച്ചിട്ടുണ്ട്. അത് ട്രംപിന് പറയാൻ പറ്റുമോ, ഇവൻ നമ്മൾക്ക് വേണ്ടി സംസാരിച്ചവനാണ് എന്ന് പറയാൻ പറ്റുമോ? മോഡിക്കും പറഞ്ഞു നിൽക്കാം, ഞങ്ങളോടാരും ഒന്നും പറഞ്ഞിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല നിർത്തി. അപ്പോൾ രണ്ട് കൂട്ടരും സേഫ് ഗെയിം കളിക്കുക. പിന്നെ മോഡി ട്രംപിനോട് എത്രയോ പേർക്ക് നോബൽ സമ്മാനം കിട്ടിയിരിക്കുന്നു. ട്രംപിനോട് കിട്ടുന്നുണ്ട് ആർക്ക് എന്നാ നഷ്ടം? ഗാന്ധിക്ക് കിട്ടാത്ത സാധനമല്ലേ, മഹാത്മാഗാന്ധിക്ക് കിട്ടാത്തൊരു നോബൽ സമ്മാനം. അത് വേറെ ആർക്ക് കിട്ടിയാൽ കുഴപ്പമില്ല. കിം ഇൽ സുങ്ങിന് കൊടുക്കട്ടെ, അടുത്തത് ഉത്തര കൊറിയയിലെ അതിനെ കൊടുക്കാമല്ലോ, അതിന് സംശയം എന്നാ. മുല്ല ഒമറിന് കൊടുക്കാം.
നെൽസൺ മണ്ടേലയ്ക്ക് കിട്ടിയത് ട്രംപിന് കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി പ്രശ്നമാണ്.
അല്ല, നെൽസൺ മണ്ടേല ഒരു ചില എക്സെപ്ഷൻസ് ഉണ്ട്, ബാക്കി കിട്ടിയിരിക്കുന്നതൊക്കെ കണക്കാം. ഇവിടെ സിനിമ അവാർഡ് കൊടുക്കുന്ന പോലെയാണ്, സച്ചിദാനന്ദനും ഒക്കെ മാറി മാറി അവാർഡ് കൊടുക്കുന്ന പോലെയാണ്. അത്രയേ ഉള്ളൂ. ട്രംപിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരിക്കാം, പക്ഷേ പൂർണ്ണമായിട്ട് നമുക്കത് വിശ്വസിക്കാനും പറ്റില്ല.
യെസ്.